എല്ലാവർക്കും നമസ്കാരം. Ranthal-ലേക്ക് സ്വാഗതം. മലയാള സാഹിത്യകൃതികളെയും സാഹിത്യകാരന്മാരുടെ അഭിമുഖങ്ങളും പ്രഭാഷണങ്ങളും വിശകലനം ചെയ്തതിന്റെയും അടിസ്ഥാനത്തിൽ പ്രചോദന സാധ്യതയുള്ള വാക്കുകളും പ്രയോഗങ്ങളും കണ്ടെത്തി അവതരിപ്പിക്കാനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ആദ്യം മലയാളികളുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ M T Vasudevan Nair. M T രണ്ടാമൂഴത്തിൽ ഇങ്ങനെ എഴുതി: ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്നും കൂടുതൽ കരുത്തു നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാകും. ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത പ്രശസ്ത എഴുത്തുകാരൻ എൻ പി മുഹമ്മദ്. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ എഴുതി: ആൾക്കൂട്ടത്തിന് എതിര് നിന്നതുകൊണ്ട് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടം ഒരു സുഖമാണ്. മലയാളികൾക്ക് പ്രിയങ്കരനായ ഗാനരചയിതാവാണ് ശ്രീകുമാരൻ തമ്പി. കവിയും ഗ്രന്ഥകാരനുമായ ശ്രീകുമാരൻ തമ്പി ഇങ്ങനെ പറഞ്ഞു: ജീവിതത്തിൽ നഷ്ടങ്ങളും ചിലപ്പോൾ ഭാഗ്യം കൊണ്ടുവരും. എന്റെ ശത്രുക്കളാണ് എന്നെ ശരിക്കും വളർത്തിയത്. എനിക്ക് ഞാനാകാനേ കഴിയൂ. അടിമയായി നിന്ന് നേടാനല്ല, പ്രത്യാക്രമണത്തിലൂടെ ജയിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. പ്രശസ്ത മാധ്യമപ്രവർത്തകനായിരുന്ന ബി ആർ പി ഭാസ്കർ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: വിഷമഘട്ടങ്ങളിൽ എടുക്കാനുദ്ദേശിക്കുന്ന തീരുമാനത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവയെ നേരിടാൻ മാനസികമായി തയ്യാറെടുക്കുകയും ചെയ്യുക. പ്രശസ്ത നിരൂപകൻ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അതിഭക്ഷണം, അതിഭാഷണം, അതിനിദ്ര ഇവ മൂന്നും ഒഴിവാക്കുന്നതുകൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. നിഷേധിയും ധിക്കാരിയുമായ കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ചുള്ളിക്കാടിന്റെ വാക്കുകളിൽ പലപ്പോഴും ഒരു പോരാളിയുടെ വീറുണ്ടാവാറുണ്ട്. അദ്ദേഹം പറയുന്നു: ഞാൻ എന്റെ ജീവിതമാണ് ജീവിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതം ജീവിക്കാൻ എനിക്ക് സൗകര്യമില്ല. മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കും ഉപദേശങ്ങൾക്കും വഴങ്ങാത്ത നിലപാടും വ്യക്തിത്വവും നിലനിർത്തി ഈ ലോകത്ത് വിധേയപ്പെടാതെ മേൽവിലാസമുണ്ടാക്കിയവരെ നമുക്ക് ഈ വാക്കുകളുടെ വെളിച്ചത്തിൽ ഓർത്തെടുക്കാം. മലയാളത്തിന്റെ മഹാകവിയാണ് പി കുഞ്ഞിരാമൻ നായർ. മലയാളത്തിൽ ഇറങ്ങിയ ആത്മകഥകളിൽ ഏറ്റവും മികച്ച ആത്മകഥകളിൽ പ്രഥമ സ്ഥാനത്തുള്ളതാണ് പിയുടെ കവിയുടെ കാൽപ്പാടുകൾ. കവിയുടെ കാൽപ്പാടുകളിൽ പി കുഞ്ഞിരാമൻ നായർ ഇങ്ങനെ എഴുതി: ഇപ്പോഴത്തെ ചെറുപ്പക്കാർ നീന്തലറിയാത്തവർ വെള്ളത്തിൽ കിടന്ന് പിടയും പോലെ പിടയുകയാണ്. മരിച്ചുപോയ വലിയ ജ്യോത്സ്യൻ കുഞ്ഞിക്കുട്ടൻ എപ്പോഴും മരുമക്കളോട് പറയും, സമയത്തിന്റെ വില അറിയാത്തവന് വിദ്യയില്ല, ചെമ്പുതുട്ടിന്റെ വില അറിയാത്തവന് ധനമില്ല, കടം പേടിയില്ലാത്തവന് മനസ്സുഖമില്ല, ദൈവത്തെ പുറന്തള്ളുന്നവന് ഇഹത്തിലും പക പരത്തിലും ഗതിയില്ല. മനഃശാസ്ത്രജ്ഞന്മാരും മാനേജ്മെന്റ് കരിയർ ഗുരുക്കന്മാരുമെല്ലാം ആവർത്തിച്ചു പറയാനുള്ള കാര്യമാണ് വ്യക്തിയുടെ വികാസത്തെയും പുരോഗതിയെയും തടയുന്നത് ഭയമാണ് എന്നത്.
പ്രഗത്ഭ ചരിത്രകാരനും ഗ്രന്ഥകാരനുമായ doctor M G S Narayanan ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഭയമാണ് ആയിരം തവണ കൊല്ലുന്നത്, ദാരിദ്ര്യവും കാപട്യവും സൃഷ്ടിച്ച് ജീവിതം നരകമാക്കുന്നത്. ഭയത്തിൽ നിന്നും മോചനം നേടിയാൽ ജീവിതം രസകരമായ ഒരു സാഹസയാത്രയായി മാറുന്നു. നോ പറയാനുള്ള കഴിവില്ലായ്മ പലപ്പോഴും പലരെയും ജീവിതത്തിൽ പരാജിതരാക്കി മാറ്റാറുണ്ട്. ഈയൊരു സന്ദേശം വായിച്ചെടുക്കാവുന്ന ആശയം പ്രശസ്ത നോവലിസ്റ്റ് പെരുമ്പടവം ശ്രീധരൻ ഇങ്ങനെ എഴുതുന്നു: എളിമയും വിനയവും വിനയായി തീരുന്ന സന്ദർഭങ്ങളുണ്ടാകും ജീവിതത്തിൽ ചിലപ്പോൾ. അതുകൊണ്ട് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ധിക്കാരിയെയും പൊന്നുപോലെ സൂക്ഷിക്കുക. പ്രശസ്ത നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ ഡോക്ടർ ജോർജ് ഓണക്കൂർ ഇങ്ങനെ എഴുതുന്നു: സ്നേഹിക്കുന്നവരെ ഏറ്റവും ശക്തമായി സ്നേഹിക്കണം. എതിരാളികളെ അതേ കരുത്തോടെ എതിർക്കുകയും വേണം. മധ്യമാർഗം സൗകര്യപ്രദമാണെങ്കിലും അതിൽ ത്രില്ലില്ല, അന്തസ്സില്ല. അതൊരു ഭീരുവിന്റെ തന്ത്രമായേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കഥാകാരനും നോവലിസ്റ്റുമായിരുന്ന അകാലത്തിൽ അന്തരിച്ച ടി വി കൊച്ചുബാവയുടെ ഒരു വാക്ക് ഉദ്ധരിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. കൊച്ചുബാവ ഇങ്ങനെ എഴുതി: നമ്മുടെ ചെറിയ കുറവുകളിൽ പോലും അമിതമായി ഉപദേശിക്കുന്നവനെ സൂക്ഷിക്കണം. അവൻ നമ്മുടെ വീഴ്ചകളിൽ സന്തോഷിക്കുന്നവനാണ്. Thank you.